നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുടർച്ചയായി ഒരുപാട് lawofattraction മെത്തേഡുകളെക്കുറിച്ച് Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പണം നമ്മളിലേക്ക് വന്നു ചേരുവാനുള്ള ഒരു അത്ഭുത മാജിക്കൽ വാക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും കാണുവാൻ പോകുന്നത്. അതായത് അത്ഭുത വാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് നേരത്തെ തന്നെ കേട്ട ഒരു വാക്കാണെങ്കിലും കൂടി ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്, ഏതു രീതിയിൽ ചൊല്ലിയാലാണ് ഇതിന് പൂർണ്ണ ഫലം ലഭിക്കുന്നത് എന്നെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുഴുവനായും കാണാം. ഇത് പൂർണ്ണമായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ യാതൊരുവിധ നിഷ്ഠകളും ഇതിന് പാലിക്കേണ്ടതായിട്ടില്ല. അതായത് പീരിയഡ്സ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, മാത്രമല്ല പുലവാലായ്മയുണ്ട് എന്നൊന്നും നിങ്ങൾ ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ദിവസവും ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം ഈ ഒരു വാക്ക് ഈ പ്രപഞ്ചത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട്, നിങ്ങൾ ഈ ചൊല്ലുന്ന വാക്കിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തുക നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ വിശ്വസിപ്പിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ഈ വാക്ക് ചൊല്ലുവാനായിട്ട്. അതായത് ഈ വാക്ക് നമ്മൾ തുടർച്ചയായി ചൊല്ലി വരുന്ന സമയത്ത് ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ സമ്മാന തുകകൾ, മാത്രമല്ല ചിട്ടി, കുറി എന്നിവ പോലുള്ളതെല്ലാം നമ്മളിലേക്ക് അങ്ങനെ ആ രീതിയിലുള്ള പണവരവെല്ലാം വന്നു ചേരുവാൻ സഹായിക്കുന്ന ഒരു മാജിക്കൽ വാക്ക് തന്നെയാണ് ഇത്. ചിലർക്കെങ്കിലും ഇപ്പോൾ സംശയമുണ്ടാകും, ഇങ്ങനെയുള്ള വാക്കെല്ലാം പറഞ്ഞ് വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം വരുമോ എന്ന്. ഒരിക്കലുമില്ല, അതൊരു തെറ്റായ ധാരണ മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെടുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകണം, അത് നല്ല രീതിയിലുള്ള വളർച്ച ആയിരിക്കണം എന്നെല്ലാം ആഗ്രഹിച്ചുകൊണ്ടാണ്. ഉദാഹരണത്തിന് നമ്മൾ പെടുന്ന കഷ്ടപ്പാടുകൾ നമ്മുടെ മക്കൾ പെടരുത് എന്ന് നമ്മൾ പരിപൂർണമായും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എത്ര വയ്യായ്കയുണ്ടെങ്കിലും ചെയ്യുന്ന ജോലി എത്ര കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണെങ്കിലും നമ്മുടെ കുടുംബത്തിനെ നമ്മൾ നല്ല രീതിയിൽ നോക്കാൻ സാധിക്കണമെന്നുള്ള ആ ഒരു വാശിയോടുകൂടി തന്നെയാണ് നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത്. പക്ഷേ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്തിട്ട് പോലും നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അനുയോജ്യമായ ശമ്പളമല്ല നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ശമ്പളത്തിൻ്റെ ബാക്കി തുക നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എത്രയോ ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തി നോക്കി, പക്ഷേ ഇതുവരെയും ഒരു രൂപ പോലും ലോട്ടറിയിൽ സമ്മാനമായിട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തിന് വീടിനടുത്തുള്ള ഏതെങ്കിലും ചെറിയ രീതിയിൽ നടക്കുന്ന ഒരു സമ്മാനത്തുക പോലും നമുക്ക് കിട്ടിയിട്ടില്ലെന്നോർത്ത് വിഷമിക്കുന്നവർ തീർച്ചയായും ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലുകയാണെങ്കിൽ അവർ ആഗ്രഹിച്ച സമ്മാനത്തുകകൾ അവരെ തേടിയെത്തും. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ഭാഗ്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള ഒരു മാജിക്കൽ വാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. അതല്ലാതെ ഈ വാക്ക് ചൊല്ലി വെറുതെ വീട്ടിലിരുന്നാൽ ഒരിക്കലും പണം നമ്മളെ തേടി വരില്ല. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിൽ വെക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ വാക്ക് എപ്പോഴാണ് ചൊല്ലിത്തുടങ്ങേണ്ടത് എന്നാൽ, ഈ വീഡിയോ നിങ്ങൾ എന്നാണോ കാണുന്നത് അന്ന് മുതൽക്ക് നിങ്ങൾ ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഇനി എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നാൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ, അതായത് നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചു, നമ്മുടെ ജോലികളെല്ലാം തീർന്നു, ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഫോണെല്ലാം നോക്കിക്കഴിഞ്ഞു, ഇനി അടുത്തത് ഉറങ്ങുവാൻ പോകുകയാണ് എന്നിരിക്കെ ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ ആദ്യം കൈയും മുഖമെല്ലാം കഴുകി നമ്മുടെ ബെഡിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ ഈ ഒരു വാക്ക് നമ്മൾ കുറച്ച് നേരം ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ എത്ര തുകയാണോ ആഗ്രഹിക്കുന്നത്, ചിലർക്ക് ലോട്ടറിയിൽ സമ്മാനമായിട്ട് ഒരു ലക്ഷമോ അഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ പത്ത് ലക്ഷമോ ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളിലേക്ക് വന്നു ചേർന്നു എന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക. അതിനായിട്ട് ആദ്യം നമ്മുടെ രണ്ട് കണ്ണുകളും അടച്ച് ആദ്യം ഡീപ്പ് ബ്രീത്താണ് നമ്മൾ എടുക്കേണ്ടത്. ലോട്ടറിയിലൂടെയാണ് ആ പണം നമ്മളെ തേടി വരുന്നത് എങ്കിൽ നിങ്ങളുടെ ആ ലോട്ടറിയിലുള്ള നമ്പറുകൾ നിങ്ങളൊന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പിന്നീട് നിങ്ങൾ ആഗ്രഹിച്ച ആ പ്രൈസ് മണി നമ്മുടെ നമ്പറിലേക്ക് വീഴുന്നത് പോലെയും നമ്മൾ അത് ഒന്ന് ഒത്തു നോക്കുന്നത് പോലെയും അതുപോലെ തന്നെ ആ തുക നിങ്ങളിലേക്ക് കിട്ടുന്നത് പോലെയും ആ തുക കിട്ടിയത് മുഖാന്തരം നിങ്ങൾ എത്രമാത്രം ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നും മാത്രമല്ല ആ പണം നിങ്ങളുടെ കൈകളിൽ വാങ്ങി ആ പണത്തെ ഒന്ന് തൊട്ടു നോക്കുന്നത് പോലെയും നിങ്ങളുടെ മനസ്സിൽ ഫീൽ ചെയ്യുക. പതുക്കെ ആ പണത്തെ നമ്മൾ തൊടുന്നത് പോലെ, അതായത് തലോടുന്ന രീതിയിൽ നമുക്ക് പതുക്കെ തലോടാവുന്നതാണ്. ഇനി ആ സന്തോഷം നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് നിങ്ങൾ എങ്ങനെയാണ് പങ്കുവെക്കുന്നത്, മാത്രമല്ല ആ പണം കൊണ്ട് നിങ്ങൾ എന്തെല്ലാം ചിലവുകളാണ് ചെയ്യുന്നത്, അതായത് എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്, സ്വർണമാണോ വീടാണോ അല്ല പുതിയ കാറാണോ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങളാണോ എന്നെല്ലാം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ഇങ്ങനെ നിങ്ങൾ ആ ഒരു സന്തോഷത്തോടു കൂടി ആ ഫീലിങ്ങോടു കൂടി തന്നെ ഞാൻ ഇവിടെ പറയുന്ന ഈ വാക്ക് ഒരു പത്ത് മിനിറ്റോളം പറയുക. അതായത് ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ, ലോട്ടറി അല്ല വേറെ എത്ര രൂപയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിലും ഇതേ രീതിയിൽ പറയാവുന്നതാണ്. ആ വാക്ക് ഇതാണ്: ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി. ശ്രീം എന്നുള്ളത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ബ്രിസി എന്നുള്ളത് പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു ശക്തിയാർന്ന വാക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും ഈ വാക്കും ചേരുമ്പോൾ അതീതമായ പണം നമ്മളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ ഈ വാക്ക് തുടർച്ചയായി ചൊല്ലുവാനായിട്ട് പറയുന്നത്. ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി എന്നുള്ള വാക്ക് എത്ര തവണ എന്നൊന്നുമില്ല, കുറഞ്ഞതൊരു പത്ത് മിനിറ്റോളം നിങ്ങൾ കണ്ണുകൾ അടച്ച് ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഈ വാക്ക് നിങ്ങൾ തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ആദ്യത്തെ ദിവസം ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷെ നിങ്ങൾ തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചൊല്ലുമ്പോഴേക്കും തന്നെ ആദ്യം ചെറിയ ഒരു തുക നിങ്ങളെ തേടിയെത്തും. തുടർച്ചയായി വീണ്ടും വീണ്ടും നിങ്ങളിത് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇത് കളിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഒരുപാട് പേർ പരീക്ഷിച്ചറിഞ്ഞ് ഫലം ലഭിച്ച ഒരു മാജിക്കൽ വാക്കാണ്, അത്ഭുത വാക്ക് എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ വാക്ക് പൂർണ്ണമായും പണം സംബന്ധിച്ചുള്ള ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു വാക്കായതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഈ വാക്ക് ഉപയോഗിക്കുക. അതല്ലാതെ റിലേഷൻഷിപ്പിന് വേണ്ടിയോ അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടാനോ ജോലിക്ക് വേണ്ടിയോ ഒന്നും തന്നെ നിങ്ങൾ ഈ വാക്ക് ഉപയോഗിക്കരുത്. പൂർണ്ണമായും പണം ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഈ ഒരു വാക്ക് തുടർച്ചയായി ഉപയോഗിക്കുക. ഇനി രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ മാത്രമാണോ ഇത് ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലാം. പക്ഷേ നമ്മൾ അതിൻ്റെ ഫീലിങ്സോട് കൂടി പറയേണ്ട ഒരു സമയം എന്ന് പറയുന്നത് രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പത്ത് മിനിറ്റോളം ഈ വാക്ക് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. മാത്രമല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ ഏഞ്ചൽ നമ്പറുകളോ പ്രയോഗിക്കുന്നുണ്ട് എങ്കിലും കൂടി സാരമില്ല, നിങ്ങൾ ഈ വാക്ക് ഇതിനോടൊപ്പം തന്നെ ചൊല്ലാവുന്നതാണ്. അപ്പോൾ ചൊല്ലി നോക്കുക, പൂർണ്ണ ഫലം നമ്മളിലേക്ക് വന്നെത്തുന്നതായിരിക്കും. ഞാനിവിടെ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങളിത് ചൊല്ലാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.